ഹായ്, എല്ലാവർക്കും നമസ്കാരം. അതുപോലെ തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും നല്ലൊരു വർഷമായി മാറട്ടെ. പിന്നെ ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ മുട്ടുവേദനക്കുള്ള part one part two video ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു വീഡിയോ കൂടി അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൂന്ന് വീഡിയോയും കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം ചെയ്തത് മുട്ടുവേദന, മുട്ടിൻ്റെ എല്ല് തയച്ചൽ കൊണ്ടുണ്ടാകുന്ന മുട്ടുവേദന എങ്ങനെ മാറ്റാമെന്ന്. അപ്പോൾ അത് കാപ്പിയിൽ പശു നെയ്യിട്ടിട്ട് കുടിക്കാനായിരുന്നു പറഞ്ഞത്. അതും പിന്നെ മുറിവെണ്ണേൻ്റെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് എരിക്കിൻ്റെ ഇല കൊണ്ടും മുട്ടുവേദന മാറ്റാൻ പറ്റും. അങ്ങനെ മൂന്ന് വീഡിയോ ആണ്, മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് പറയാം, മുട്ടുവേദന എല്ല് തയച്ചിൽ കൊണ്ടുണ്ടാകുന്ന വേദനയാണെങ്കിൽ ഈ അതെങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ സയൻസിലേക്ക് പോകുന്നതല്ല, എങ്കിലും മുട്ടിൻ്റെ നമ്മുടെ എല്ല് തയുന്നത് മുട്ടിൻ്റെ ജോയിൻറ്റിലൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്കൊരു കൊഴുപ്പുണ്ടാവും. അപ്പോൾ ആ കൊഴുപ്പില്ലാതിരിക്കുമ്പോഴാണ് ഈ എല്ല് തയഞ്ഞിട്ടാണ് ഈ മുട്ടുവേദന വരുന്നത്. പിന്നെ നീർക്കെട്ട് കൊണ്ടുണ്ടാകുന്ന വേദനയും വരും. അപ്പോൾ ആദ്യം തന്നെ എല്ല് തയച്ചിൽ കൊണ്ടുണ്ടാകുന്ന വേദനക്കുള്ള മരുന്നാണ് നമ്മുടെ കട്ടൻ കാപ്പിയിൽ പശു പശുവിൻ നെയ്യിട്ടിട്ട് കുടിക്കാൻ പറയുന്നത്. വെറും വയറ്റിൽ കാലത്ത് എഴുന്നേറ്റ് നമ്മൾ വെള്ളമൊക്കെ കുടിക്കുമല്ലോ, വെള്ളം കുടിച്ചതിന് ശേഷം സാധാരണ നമ്മൾ മലയാളികൾ കട്ടൻ കാപ്പി അല്ലെങ്കിൽ കട്ടൻ ചായ ഇങ്ങനെ കുടിക്കും. അപ്പോൾ ഇത് മുട്ടുവേദനയുള്ളവർ ശ്രദ്ധിക്കുക, കട്ടൻ കാപ്പിയാണ് കുടിക്കേണ്ടത്. കട്ടൻ കാപ്പി എന്ന് പറയുമ്പോൾ വെല്ലം ഉണ്ടല്ലോ, ശർക്കര, വെല്ലം, കരിപ്പെട്ടി, ഇത് മൂന്നും. അപ്പോൾ ചില സ്ഥലത്ത് വെല്ലത്തിന് ശർക്കര എന്ന് പറയും, നമ്മുടെ കണ്ണൂരെല്ലാം വെല്ലം എന്നാണ് പറയുക. അപ്പോൾ വെല്ലത്തിനെ കൊണ്ടുണ്ടാക്കിയ കട്ടൻ കാപ്പി. ആ കട്ടൻ കാപ്പിയിൽ പലർക്കും കാപ്പിപ്പൊടി വേണോ, ഇൻസ്റ്റൻറ്റ് കാപ്പി വേണോ, അത് വേണോ ഇത് വേണോ എന്നൊക്കെ പറയും. അപ്പോൾ അതൊന്നും ഇല്ല എങ്കിൽ നമ്മളെ ഉലുവയില്ലേ, ഉലുവ വറുത്തിട്ട് പൊടിച്ചിട്ട് കാപ്പി വെച്ച് കുടിക്കുക. ഉലുവേനെ കൊണ്ട് ഒരുപാട് ഗുണമുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. അപ്പോൾ പശു നെയ്യ് ഇട്ടിട്ട് കുടിക്കേണ്ട ഇതാണ്, ഉലുവ വറുത്ത് പൊടിച്ച് ആ പൊടി ഇട്ടിട്ട് കാപ്പി വെക്കുക. അതിൽ ഒരു സ്പൂണ് പശുവിൻ്റെ നെയ്യ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കുക. അത് കുറച്ച് കാലം തുടരണം. കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ കൊഴുപ്പെല്ലാം മുട്ടിന് വന്നിട്ട് ഉണ്ടാവണം. എന്നാലാണ് മുട്ടും ജോയിൻ്റെല്ലാം ഈസി ആയിട്ട് ഇളയിട്ട് കളിച്ചിട്ട് വേദന നമുക്ക് പോവും. അതുപോലെ പശു നെയ്യ് എന്ന് പറയുമ്പം പലർക്കും കൊളസ്ട്രോൾ വരും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കൊളസ്ട്രോളും ഇതുമായിട്ട് ബന്ധമില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഈ പശുവിൻ നെയ്യും വെല്ലം വെല്ലവും ചേരുമ്പോൾ ഒരു മെഡിസിനാണ്. അപ്പോൾ അതിനെക്കൊണ്ട് നമുക്ക് ശരീരത്തിന് യാതൊരു ദോഷവും ഉണ്ടാവുന്നില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് ഷുഗർ ടെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ കൊളസ്ട്രോളും ഒന്ന് ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ കാപ്പി ഒന്ന് കുടിച്ചു നോക്കുക. ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഷുഗറും കൊളസ്ട്രോളൊന്നും കൂടുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് ഡൗട്ടുണ്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, കൂടുന്നില്ല എങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വല്ല സംശയം ഇതുകൊണ്ട് കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്തോ. ഇത് എൻ്റെ അനുഭവം മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കട്ടൻ കാപ്പിയിൽ പശു നെയ്യിട്ട് കുടിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ശരിക്കും നമ്മൾക്ക് നാടൻ പശുവിൻ്റെ നെയ്യ് കിട്ടുമെങ്കിൽ അതാ ഏറ്റവും വലുത്, ഏറ്റവും ഗുണം. പലരും നെയ്യെന്ന് പറയും, പശുവിൻ്റെ നെയ്യെന്ന് പറയുമ്പോൾ ഈ പശുവിൻ്റെ ഇറച്ചിയിൽ നിന്നുണ്ടാക്കിയ നെയ്യാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പശുവിൻ്റെ പാലിൽ നിന്ന് വെണ്ണയെടുത്ത് അതിൽ നിന്നുണ്ടാക്കുന്ന നെയ്യാണ് ഞാൻ ഉദ്ദേശിച്ചതും ഞാൻ പറയുന്നതും ഞാൻ അനുഭവിച്ചതും. അപ്പോൾ ഇത് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കട്ടൻ കാപ്പിയിൽ നെയ്യിട്ടിട്ട് കാലത്ത് വെറും വയറ്റിൽ കുടിക്കുക. വെറും വയറ്റിലില്ലെങ്കിൽ ചില ആൾക്ക് വെള്ളം കുടിക്കുന്ന ശീലം ഉണ്ടാവും. എനിക്ക് വെള്ളം കുടിക്കുന്ന ശീലമുണ്ട്. അങ്ങനെ വെള്ളം കുടിച്ചതിന് ശേഷം ഈ കാപ്പി കുടിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മറ്റ് ആഹാരം കഴിക്കുക. അടുത്തത് മുറിവെണ്ണയാണ്. മുറിവെണ്ണ കൊണ്ടുണ്ടാക്കുന്ന എങ്ങനെയാണ് മുട്ടുവേദന മാറുക എന്നാണ്. മുറിവെണ്ണ നമ്മുടെ, അതായത് നീർക്കെട്ട് കൊണ്ടുണ്ടാകുന്ന മുട്ടുവേദനയാണ് മുറിവെണ്ണ കൊണ്ട് മാറ്റാൻ പറയുന്നത്. ഈ മുട്ടുവേദന പല കാരണങ്ങളാൽ വരും കേട്ടോ. നമുക്ക് പല അസുഖങ്ങളുണ്ടാകുമ്പോൾ മുട്ടുവേദന വരും. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നീർക്കെട്ടുണ്ടല്ലോ, നീർക്കെട്ട് കൊണ്ടുണ്ടാകുന്ന ആ മുട്ടുവേദന. മുറിവെണ്ണ എടുക്കുക. ഒരു സ്പൂണ് മുറിവെണ്ണ എടുത്തിട്ട് ചില ചില ആൾ ഗ്യാസിൽ സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ടൊക്കെ ഇത് ഉപയോഗിക്കും. നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താൽ മതി. ഞാൻ ചൂടാക്കിയിട്ടൊന്നുമല്ല ചെയ്തത്. മുറിവെണ്ണ എടുത്തിട്ട് നമ്മുടെ മുട്ടിന് പുരട്ടുക. മുട്ടിന് ഈ അടിഭാഗം ഇങ്ങനെ പുരട്ടുക. മുട്ട്, ഉപ്പൂറ്റി, നടു, ഇത് എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ ജോയിൻറ്റ്, ഷോൾഡർ വേദന, ഇതിനൊക്കെ നമുക്ക് പുരട്ടാം കേട്ടോ. ചൂടാക്കിയിട്ട് വേണമെങ്കിൽ ചൂടാക്കിയിട്ട്, ഇല്ല എങ്കിൽ കുറച്ചെടുത്തിട്ട്, അത്രയേ വേണ്ടൂ. നൂറ് മില്ലിക്ക് നൂറ് രൂപയാണ് മുറിവെണ്ണക്ക്. അപ്പോൾ കുറച്ചെടുത്തിട്ട് നമ്മൾ കയ്യിലിങ്ങനെ ഉരച്ചിട്ട് മുട്ടിന് രണ്ട് സൈഡിലും അടിയിലും മുകളിലുമായിട്ട് ഉരക്കുക. അതുപോലെ തന്നെ കാലിൻ്റെ ഉപ്പൂറ്റിക്കും പിന്നെ ഷോൾഡർ വേദനയുള്ളവർക്ക് ഷോൾഡറിനും ഇങ്ങനെ തടവി കൊടുക്കുക. അപ്പോൾ മുട്ടിന് തടവിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. നമ്മൾ ഇരുന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ തടവി കൊടുത്താൽ മതി. ആ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അതവിടെ ഒഴിവാക്കുക. അതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ചൂടുവെള്ളം, ഒരു കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട്, ചൂടുവെള്ളം തോർത്തിൽ, തോർത്തോ ടവലോ എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് നമ്മുടെ ഇവിടെ മുട്ടിന് ചൂട് പിടിക്കുക. ഇനി ചൂട് പിടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചൂട് പിടിച്ചാൽ കുറച്ച് ആശ്വാസം കിട്ടുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ചൂട് പിടിക്കുക. ഇതാണ് മുറിവെണ്ണ കൊണ്ടുണ്ടാക്കുന്ന മുട്ടുവേദന നീർക്കെട്ട് മാറൽ. ഇത് ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ മാറും. അതാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞതാണ്. അതായത് മുട്ടുവേദന, മുട്ടിന് ഈ എല്ല് തയച്ചിലുണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് മുട്ടുവേദന എന്ന് പറഞ്ഞാൽ ഈ മജ്ജയില്ലാത്തത് കൊണ്ടാണ് മുട്ടുവേദന ഉണ്ടാകുന്നത് എന്ന് ഞാനത് ഫ്ലോയിൽ പറഞ്ഞു പോയ പോയതാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഈ മജ്ജ എന്ന് പറയുന്ന സാധനം എല്ലിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുകയെന്ന്. പക്ഷേ അന്നത്തെ വീഡിയോയിൽ ഞാനതങ്ങനെ പറഞ്ഞു പോയി, എന്തായാലും ക്ഷമിക്കുക. പിന്നെ അടുത്ത മൂന്നാമത്തെ പറയാൻ പോകുന്നത് എരിക്കിൻ്റെ ഇല കൊണ്ട് എങ്ങനെ മുട്ടുവേദന മാറ്റാമെന്നുള്ളതിനെപ്പറ്റി പറയാം അല്ലേ.
എരിക്കിൻ്റെ
എരിക്കിൻ്റെ ഇല എടുക്കുക. എരിക്കിൻ്റെ ഇല അറിയാത്തവർ താഴെ തന്നെ, സോറി, ഇതിൻ്റെ കൂടെ തന്നെ ഇതാ വീഡിയോ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അതാണ് എരിക്കിൻ്റെ ഇല.
ഇതിൻ്റെ ഞാൻ ഈ.
അപ്പോൾ എരിക്കിൻ്റെ ഇല എടുക്കുക. അതിനുശേഷം മുറിവെണ്ണ, മുറിവെണ്ണയായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അതല്ല എങ്കിൽ നിങ്ങളുടെ എല്ലാം വീട്ടിൽ എന്ത് തൈലമാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് എരിക്കിൻ്റെ ഇലേൻ്റെ മുകളിലിങ്ങനെ പുരട്ടുക. എന്നിട്ട് അതിനെ ആവി കൊള്ളിക്കുക. ആവി കൊള്ളിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചായപാത്രത്തിൽ ചായ വെക്കുന്ന അങ്ങനെയായാലും, എന്നിട്ട് അതിൻ്റെ മുകളിലൊരു തുണി ഇങ്ങനെ ചുറ്റിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആവി പിടിക്കുക. ഇത് വാട്ടിയെടുക്കുക. എങ്ങനെയായാലും വാട്ടിയെടുത്തിട്ട് ഈ മുട്ടിൻ്റെ അടിയിലും അതുപോലെ തന്നെ മുകളിലും വെച്ചിട്ട് കെട്ടുക. ഇത് ചെയ്യുന്നത് രാത്രിയായിരിക്കും നല്ലതെന്ന് തോന്നുന്നു എനിക്ക്. അല്ലെങ്കിൽ കുറേ സമയം ഇത് വെച്ച് കെട്ടിയാൽ നല്ലതാണ്. അപ്പോൾ മുട്ടിൻ്റെ അടിയിലും മുകളിലും വെച്ച് കെട്ടുക. അതുപോലെ തന്നെ ഉപ്പൂറ്റി വേദനക്കും പിന്നെ ഉപ്പൂറ്റിക്കും വെച്ചിട്ട് കെട്ടുക. എന്നിട്ട് കുറേ സമയം വേണം എന്തായാലും. അപ്പോൾ രാവിലെ എടുത്ത് കളയുക. ഇത് കുറേ കുറച്ച് ദിവസം എരിക്കിൻ്റെ ഇല കൊണ്ട് ചെയ്താൽ മുട്ടുവേദന മാറുന്ന വരെ അത് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നല്ല മുട്ടുവേദനയും മാറ്റി നല്ല ആരോഗ്യത്തോടു കൂടി നല്ല വേദനയില്ലാത്ത നടക്കാനും ഓടാനും ചാടാനും ഒക്കെയുള്ള ഒരു ആരോഗ്യം ഉണ്ടാവട്ടെ. എന്തായാലും ഇപ്പം മൂന്ന് പാർട്ട് മൂന്ന് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാപ്പിയിൽ പശുവിൻ നെയ്യിട്ടിട്ട് കടി കഴിക്കാനും അതുപോലെ തന്നെ പിന്നെ മുറിവെണ്ണ കൊണ്ട് പുരട്ടിയിട്ട് ഉപ്പൂറ്റി വേദന, മുട്ടുവേദന, നടുവേദന, ഷോൾഡർ വേദന ഇതൊക്കെ മാറ്റാനും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എരിക്കിൻ്റെ ഇല. അപ്പോൾ ഈ മൂന്ന് വീഡിയോയും കൂടി ഒരുമിച്ചാണ്. ഇതിൽ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ എൻ്റെ അറിവ് ഞാൻ പകർന്നു തരുന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം, മറ്റൊരു ചികിത്സയോ ചികിത്സാ രീതിയോ ഒന്നുമില്ല. അതാ ഞാനിങ്ങനെയുണ്ട്, അല്ലാതെ വീട്ടിൽ വെച്ചിട്ട് ചികിത്സിക്കുന്നുണ്ട് എന്നൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും നല്ലൊരു നല്ല ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.